തമിഴ്നാട്ടിലേക്കും കൊച്ചിയിലേക്കും പുതിയ സർവീസ് ആരംഭിച്ച് K S R T C. കേരളത്തിൽ നിന്ന് നിരവധി മലയാളികൾ തൊഴിൽ ചെയ്യുകയും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി കഴിയുകയും ചെയ്യുന്ന കോയമ്പത്തൂരിലേക്കാണ് പുതിയ സർവീസുകളിലൊന്ന്. കൊച്ചിയിലേക്കാണ് രണ്ടാമത്തെ service. A C premium super fast ബസ്സുകളാണ് ഈ സർവീസുകൾക്കായി K S R T C ഉപയോഗിക്കുക. Kollam Pathanapuram K S R T C ഡിപ്പോയിൽ നിന്നാണ് സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി ഏഴ് അൻപതിന് പത്തനാപുരത്ത് നിന്ന് പുറപ്പെട്ട് പുലർച്ചെ അഞ്ച് മുപ്പതിന് കോയമ്പത്തൂരിലെത്തും. പത്തനംതിട്ട, റാന്നി, എരുമേലി, ഈരാറ്റുപേട്ട, പാല, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, തൃശൂർ, പാലക്കാട് വഴിയാണ് കോയമ്പത്തൂരിലെത്തുക. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് തിരിക്കും. തിരികെ വരുമ്പോൾ തൃശൂർ നഗരത്തിൽ പ്രവേശിക്കാതെ പാലക്കാട് നിന്ന് ബൈപ്പാസിലൂടെ അങ്കമാലി, മൂവാറ്റുപുഴ, പാല, എരുമേലി വഴി രാത്രി പത്ത് മണിക്ക് പത്തനാപുരത്തെത്തുന്ന തരത്തിലാണ് സർവീസ് നടത്തുക. പുലർച്ചെ നാല് മണിക്കാണ് നിലവിൽ കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തിയിരുന്നത്. എറണാകുളത്തേക്കുള്ള സർവീസ് പുലർച്ചെ അഞ്ച് അൻപതിനാണ് ആരംഭിക്കുന്നത്. അടൂർ, കോട്ടയം, കാഞ്ഞിരമറ്റം, വൈറ്റില വഴിയാണ് എറണാകുളത്തിന് പോകുക. ഒൻപത് ഇരുപത്തിയഞ്ചിന് എറണാകുളത്തെത്തും. തിരികെ പതിനൊന്നിന് തിരിച്ച് ഉച്ചയ്ക്ക് രണ്ടിന് പത്തനാപുരത്തെത്തും. ബസ്സുകളുടെ ടിക്കറ്റ് റാക്ക് കൈമാറി മന്ത്രി k b ganesh kumar സർവീസുകൾ ഉദ്ഘാടനം ചെയ്തു. പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, എസ് വേണുഗോപാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനിടെ നഗരത്തിന്റെ കിഴക്കൻ മേഖലയായ കെ ആർ പുരത്ത് നിന്ന് പുതിയ സാറ്റലൈറ്റ് ബസ് ടെർമിനൽ ആരംഭിക്കുന്ന ബഡ്ജറ്റ് പ്രഖ്യാപനം മലയാളി യാത്രക്കാർക്ക് ഗുണകരമാകും. അയൽ സംസ്ഥാനങ്ങളിലേക്കുള്ള ബസ് സർവീസുകൾക്ക് വേണ്ടി തുടങ്ങുന്ന ടെർമിനലിൽ നിന്ന് kerala rtc ബസ്സുകൾക്കും സർവീസ് നടത്താനാകും. മലയാളികളേറെയുള്ള ഇവിടെ നിന്ന് നിലവിൽ kerala rtcക്ക് സർവീസുകളില്ല. ഇവിടെ നിന്നുള്ളവർ ശാന്തിനഗർ, സിൽക്ക് ബോർഡ്, സാറ്റലൈറ്റ് എന്നിവിടങ്ങളിലെത്തിയാണ് kerala rtc ബസ്സുകളിൽ കയറുന്നത്. കേരളത്തിലേക്കുള്ള സ്വകാര്യ ബസ്സുകളിൽ ചിലത് കെ ആർ പുരത്ത് പിക്കപ്പ് പോയിന്റ് അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ മടിവാളയിലേക്കും ഷട്ടിൽ ബസ് സർവീസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കെ ആർ പുരത്ത് നിന്ന് ഔട്ടർ റിംഗ് റോഡിലൂടെ kerala rtc സർവീസുകൾ ആരംഭിക്കണമെന്ന് നേരത്തെ മലയാളി കൂട്ടായ്മകൾ ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയിരുന്നുവെങ്കിലും നടപടികളുണ്ടായിരുന്നില്ല. പാർക്കിംഗ് സൗകര്യമില്ലാത്തതും ഗതാഗത കുരുക്കുമാണ് സർവീസ് തുടങ്ങുന്നതിന് തടസ്സമായത്. സംസ്ഥാനാന്തര സർവീസുകൾക്കായി കെ ആർ പുരത്തിന് സമീപം ബയ്യപ്പനഹള്ളിയിൽ ആരംഭിച്ച ടെർമിനൽ കർണാടക ആർ ടി സിക്ക് കനത്ത സാമ്പത്തിക നഷ്ടമാണ് വരുത്തിയത്. രണ്ടായിരത്തി പത്തിൽ ഒൻപത് ഏക്കറിലായി നിർമ്മിച്ച ടെർമിനലിലേക്ക് യാത്രക്കാർ എത്താതായതോടെ പ്രവർത്തനം നിർത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ bus terminal Bangalore metro rail corporation കൈമാറി. ഇവിടെയാണ് നിലവിൽ മെട്രോ ഡിപ്പോ പ്രവർത്തിക്കുന്നത്. ടെർമിനലിലേക്ക് തുടർയാത്രാ സൗകര്യമില്ലാത്തതാണ് തിരിച്ചടിയായത്. രക്ഷാമാർഗങ്ങൾ പലതും പയറ്റിയിട്ടും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതിന്റെ കണക്കുകൾ മാത്രമാണ് പീനിയ ബസവേശ്വര ടെർമിനലിലുള്ളത്. അഞ്ചേക്കറിലായി നാൽപ്പത് കോടി രൂപ ചിലവഴിച്ച് രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ച ടെർമിനലിൽ നിന്നിപ്പോൾ kerala rtc മാത്രമാണ് ബസ് സർവീസ് നടത്തുന്നത്. കർണാടക, ആന്ധ്ര, തെലങ്കാന ആർ ടി സികൾ നേരത്തെ കൈയൊഴിഞ്ഞ് ഇവിടെ നിന്ന് ആറ് സർവീസുകളാണ് kerala rtcക്കുള്ളത്. പീനിക്കും ജാലഹള്ളിക്കുമിടയിലുള്ള ടെർമിനലിലേക്ക് യാത്രാ സൗകര്യമില്ലാത്തതാണ് തിരിച്ചടിയായത്.
കർണാടക ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള ഇത് ഷോപ്പിംഗ് കോംപ്ലക്സാക്കി മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ദൂരവാണി നഗറിലെ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ചേക്കർ ഭൂമിയിലാണ് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള നിർദ്ദിഷ്ട ബസ് ടെർമിനൽ വിഭാവനം ചെയ്യുന്നത്. മൈസൂരു റോഡിലെ സാറ്റലൈറ്റ്, ശാന്തിനഗർ, പീനിയ, ബസവേശ്വര ടെർമിനൽ, കലാശിപാളയം എന്നിവയ്ക്ക് പുറമെയാണ് കെ ആർ പുരത്ത് സാറ്റലൈറ്റ് ടെർമിനൽ വരുന്നത്. ഭൂമി കൈമാറ്റം സംബന്ധിച്ച നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ബംഗളൂരു കോലാർ ദേശീയപാതയും വൈറ്റ്ഫീൽഡ് മെയിൻ റോഡും സംഗമിക്കുന്ന കെ ആർ പുരത്ത് ടെർമിനൽ ഇല്ലാത്തതിനാൽ റോഡരികിലാണ് സംസ്ഥാനാന്തര ബസ്സുകൾ ഉൾപ്പെടെ നിർത്തിയിടുന്നത്. ടെർമിനൽ വരുന്നതോടെ കോലാർ, തിരുപ്പതി, ചിറ്റൂർ എന്നിവിടങ്ങളിലേക്കുള്ള കർണാടക ആർ ടി സിയുടെ, ആന്ധ്ര ആർ ടി സിയുടെയും ബസ് സർവീസുകൾ ഇവിടെ നിന്ന് ആരംഭിക്കാൻ കഴിയും. നഗരമധ്യത്തിലെ മജസ്റ്റിക് ബസ് ടെർമിനലിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നഗരാതിർത്തികളിൽ കൂടുതൽ സാറ്റലൈറ്റ് ബസ് സ്റ്റേഷനുകൾ നിർമ്മിക്കുന്നത്. News desk, Keralakaumudi.